അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ദമ്പതി സൗഖ്യത്തിനും വിവാഹം നടക്കാനും ഒക്കെ കൂടുതലും ശിവനെയാണ് ആശ്രയിക്കുന്നത്. എങ്കിൽ ശിവനും പാർവതിയും തമ്മിലുള്ള ആ ഒരു ഒരു ഇന്റിമേഷനെയാണ് നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത്. അവരുടെ ചില ആചാര ലംഘനത്തിന്റെ നിമിത്തമായിട്ട് ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശുക്രന്റെ ചതുരശ്രത്തിൽ പാപഗ്രഹങ്ങൾ വരണം. ആ പാപഗ്രഹങ്ങൾ അത് രണ്ടിൽ നിന്നിട്ട് കാര്യമില്ല, രണ്ടിലും പന്ത്രണ്ടിലും വരണം.
ഇപ്പോൾ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് വൈധവ്യദോഷം ചിലപ്പോൾ പാരമ്പര്യമായിട്ട് വരാറുണ്ടെന്നും ചില തറവാടുകളിൽ പുരുഷന്മാർ വാഴില്ല എന്നും.
ഉം. ഉം. ഉം.
അത് ശരിക്കും ഉള്ളതാണോ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അതായത് ഇപ്പം ഉദാഹരണത്തിന് ഒരമ്മ വിവാഹം കഴിച്ചു, രണ്ട് മക്കളായതിനു ശേഷം ഭർത്താവ് മരിക്കുന്നു.
ഉം. ഉം.
അപ്പം അവിടെയും അതിലൊരു കുട്ടിക്ക് അങ്ങനെ വരും.
ഉം.
ചിലയിടത്ത് അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്.
ഉം.
അതെന്തുകൊണ്ടായിരിക്കും?
ഇപ്പൊ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വൈധവ്യദോഷം എന്ന് നമ്മൾ പറയണത് ഈ ജാതകത്തിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ സ്ത്രീയുടെ ജാതകം കൊണ്ടാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കണത്. അതാ അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട വിഷയം അതാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്ത്രീ ജാതകത്തിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന അഷ്ടമഭാവം കൊണ്ട് ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയുടെ ആയുസിനെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ അവിടെ കണക്ഷനായി ഇല്ലേ?
ഉം.
പിന്നെ അതിനനുരൂപമല്ലാത്ത ജാതകത്തോട് ചേർത്ത് വെക്കുമ്പോഴത്തേക്ക് ഈ വൈധവ്യദോഷം ഉണ്ടാകാം. ഇതിന് പരിഹാരമുണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞു.
ഉം.
ഇതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നാളെ ഇനിയിപ്പോൾ എല്ലാവരും ജാതകം നോക്കിയിട്ടാ എനിക്ക് വൈധവ്യദോഷമുണ്ട് എന്ന് പറയാനല്ല പറഞ്ഞു, അതിനെ ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കാവ്യ ചോദിച്ചതുപോലെ തന്നെ ചില തറവാടുകളിൽ, പുരാതനമായിരിക്കുന്ന ചില തറവാടുകളിൽ ആണുങ്ങൾ വാഴില്ല, അല്ലെ സ്ത്രീകൾക്ക് വൈധവ്യദോഷം തലമുറകളായിട്ട്, ഇപ്പോൾ ഒരു തലമുറ കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത തലമുറയിലെങ്കിലും ചിലപ്പോൾ കാണും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നത് ചിലപ്പോൾ ഈ പാരമ്പര്യമായിട്ട് ചില ആരാധനാ പദ്ധതികളുള്ള വിഷയത്തിങ്കൽ അവരുടെ ചില ആചാര ലംഘനത്തിൻ്റെ നിമിത്തമായിട്ട് ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ചിലപ്പോൾ കൂടുതലും ഈ ശാക്തേയ ആരാധനാ സമ്പ്രദായമുള്ള തറവാടുകളിലൊക്കെ അതിൻ്റെ ലംഘനമോ അത് ഉപേക്ഷിക്കുന്ന തരത്തിൽ അത് കെടുത്തിക്കളയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മംഗല്യദോഷം ഉണ്ടാവുക, അതായത് വൈധവ്യമുണ്ടാകുക, വിവാഹം നടക്കാതെ വരിക, വിവാഹം നടന്നു കഴിഞ്ഞിട്ട് അത് നമുക്ക് പ്രാക്ടിക്കൽ ആകാതെ, അതായത് അനുഭവത്തിലേക്ക് നമുക്ക് വരാണ്ടിരിക്കുക, വിവാഹം നടന്നു കഴിഞ്ഞിട്ട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ പോലും ദാമ്പത്യം നീണ്ടു നിൽക്കാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവരുടെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചില വെച്ചാരാധന എന്ന് നമ്മളതിന് പറയുന്നത് സാധാരണ രീതിയിലല്ല. കാരണം തലമുറകളായിട്ട് ഉപാസിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ചില സംവിധാനങ്ങളത്, അതിലൊരു ലോപത്വം വന്നു കഴിഞ്ഞാൽ ചിലർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടിരിക്കുക, ഉള്ള കുട്ടികൾ പല പ്രാവശ്യം അബോർഷനായി പോവുക, എത്ര കുട്ടികൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കുട്ടികൾ ഉണ്ടാവാണ്ടിരിക്കുന്ന സാഹചര്യം വരിക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഈ പറയുന്ന ഒരു വെച്ചാരാധനാ സമ്പ്രദായത്തിലേക്ക് വരുന്ന സിസ്റ്റവും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് പല കാരണങ്ങളാണ്. ഇപ്പൊ ഇത് ജാതകത്തിലൂടെയാണ് നമ്മൾ ഇത് അറിയുന്നതെങ്കിൽ മറ്റ് വിഷയങ്ങൾ നമ്മൾ പ്രശ്നത്തിലൂടെ വേണം ചിന്തിക്കാൻ. തൽക്കാല പ്രശ്നവശാലാണ് നമ്മൾ ഇങ്ങനത്തുള്ള വിഷയങ്ങളൊക്കെ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും കാവ്യ ചോദിച്ച സംവിധാനത്തിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതുപോലെ തന്നെ രണ്ട് വിവാഹത്തിന് യോഗം ഉണ്ടാവുക.
അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, പുരുഷ ജാതകത്തില് സ്ത്രീ ജാതകത്തില് പുനർഭൂയോഗം, അതായത് രണ്ടാമതൊരു വിവാഹം കഴിക്കാനായിട്ട്, അത് ശുക്രനെ കൊണ്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം.
അപ്പം ശുക്രന്റെ ചതുരശ്രത്തില് പാപഗ്രഹങ്ങൾ വരണം. ആ പാപഗ്രഹങ്ങൾ അത് രണ്ടിൽ നിന്നിട്ട് കാര്യമില്ല, രണ്ടിലും പന്ത്രണ്ടിലും വരണം. അപ്പൊ രണ്ടിൽ നിൽപ്പുണ്ട് ഒരു പാപഗ്രഹം, രണ്ട് ശുക്രന്റെ രണ്ടാം ഭാവത്തിൽ നിൽപ്പുണ്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ അതില്ലെങ്കിൽ ആ നിയമം അവിടെ ഇല്ല. അതേസമയം രണ്ടിലും പന്ത്രണ്ടിലും ആ പാപഗ്രഹങ്ങൾ വന്നെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ നിയമമുള്ളൂ. അതുപോലെ തന്നെ നാലിലും എട്ടിലും വരണം. നാലാം ഭാവത്തിൽ മാത്രം നിന്നതുകൊണ്ട് കാര്യമില്ല, അത് എട്ടാം ഭാവത്തിലും ആ പാപഗ്രഹം അവിടെ ഉണ്ടായിരിക്കണം. എന്നെങ്കിൽ മാത്രമേ ഒരു പുനർഭൂയോഗം നമുക്ക് അവിടെ ചിന്തിക്കാനായിട്ട് നിയമമുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ വെറും പ്രമാണങ്ങളായിട്ട് പോകും. പക്ഷെ എന്ത് എടുത്തെന്ന് പറഞ്ഞാലും ഏത് ജാതകം എടുത്തെന്ന് പറഞ്ഞാലും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജാതകത്തിൽ ഇതിനുള്ള പരിഹാരം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അതിനനുരൂപമായിട്ടുള്ള ജാതകത്തെ ചേർത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഒരു ദോഷമല്ല. ഒരു വ്യക്തിയുടെ ജാതകത്തില് ഗ്രഹങ്ങൾ ഈ ഭാവങ്ങളിൽ നിൽക്കുക എന്ന് പറയുന്നത് അവന്റെ പൂർവജന്മ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതങ്ങനെ വരൂ എന്നും പറഞ്ഞുകൊണ്ട് അതൊരു ദോഷമാണോ? അല്ല. ഈ ഇപ്പറേ ആ ജാതകത്തെ ചേർത്ത് വെക്കാൻ തക്കതായിട്ടുള്ളൊരു സ്ത്രീ ജന്മമോ ഒരു പുരുഷ ജന്മമോ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ മനുഷ്യന് മാത്രമേ ഈ വക വ്യത്യാസങ്ങളുള്ളൂ. കാരണം ചിന്താ വിവേകമുള്ളവൻ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ചോദിച്ചോളൂ.
അപ്പൊ ഈ വാഴക്കല്യാണം എന്നൊക്കെ പണ്ട് നമ്മളെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, അതും ശരിക്കും ഉള്ളതാണോ?
ആ ശരിക്കും ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ പണ്ടുള്ള ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വാഴക്കല്യാണം, പ്രതിമാ വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ വിവാഹം ആദ്യത്തെ വിവാഹ പുനർഭൂ ലക്ഷണമെന്ന് പറഞ്ഞ് തന്നെ എന്നാ രണ്ടാമതൊരു വിവാഹം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു പ്രതിബിംബം ഉണ്ടാക്കിയിട്ട് അത് പുരുഷ സങ്കല്പത്തിലോ സ്ത്രീ സങ്കല്പത്തിലോ അതിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യ വിവാഹമായി.
ഉം, ഉം.
അവിടെ ആ നിയമത്തെ കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ അതെന്താണ്? പുനർഭൂ ലക്ഷണമായി അല്ലെങ്കിൽ പുനർഭൂ യോഗമായി അത്.
ആ.
അപ്പൊ ആദ്യത്തെ വിവാഹം കഴിഞ്ഞു. വാഴക്കല്യാണം, ഈ പ്രതികാര ബലി എന്നൊക്കെ കേട്ടിട്ടില്ല, നമ്മുടെ മണിച്ചിത്രത്താഴിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ. ലാസ്റ്റ് ആ ഇത് വാഴ രണ്ടായിട്ട് കണ്ടിക്കുന്ന ആ സംവിധാനമൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു പ്രതിബിംബമായിട്ടൊരു വ്യക്തിയെ അവിടെ ഉണ്ടാക്കി കിടത്തുക, അവരുടെ ആ ഒരു പ്രതികാരത്തെ ശമിപ്പിക്കാനായിട്ട്. പക്ഷെ ആളെവിടെ നിൽക്കുകയാണ്? ആള് രണ്ടാമത് അവിടെ പുറകെ നിൽക്കുക. അപ്പൊ അവരുടെ ആ പ്രതികാരം അവിടെ ശമിപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ ദോഷത്തെ അല്ലെങ്കിൽ രണ്ടാമത് ഒരു വിഷയം എന്നുള്ള ആ ഒരു വിഷയത്തെ നമ്മൾ ഒന്നാമതൊരു വിഷയം കൊണ്ട് അവിടെ തീർക്കുക ചെയ്യുന്നത്. അപ്പൊ രണ്ടാമത്തെ വിവാഹവുമായി ഒന്നാമതൊരു വിവാഹവും കഴിഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ഈ പ്രതിമാ വിവാഹം, വാഴക്കല്യാണം, ഇങ്ങനത്തുള്ള എല്ലാ വിഷയങ്ങളും അവിടെ ഉണ്ട്.
ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഗോപ്യമായിട്ട് നടക്കുന്നു ഉണ്ടായിരിക്കാം. നമ്മളുടെ ഇതിലില്ല, നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല. ഞാൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കൂടുതലും ആ ജാതകത്തെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ജാതകവുമായിട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ കൂടുതലും ഈ വിവാഹം ഇപ്പം കാവ്യ ചോദിച്ചതുപോലെ തന്നെ വിവാഹം നടക്കാതിരിക്കുക, നടന്നു കഴിഞ്ഞ വിവാഹത്തിനെ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. വലിയ വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ ചില വഴിപാടുകളും പൂജാ സംവിധാനങ്ങളും കൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പം മംഗളഗൗരി വ്രതം അല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജ, വിവാഹം തടസ്സമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നടത്താൻ പറ്റിയതാണ് മംഗളഗൗരി വ്രതം. അതുപോലെ തന്നെ ഉമാമഹേശ്വര പൂജ, സോമവാര വ്രതം. വൈധവ്യദോഷത്തിന് ഏറ്റവും ഉത്തമമാണ് സോമവാര വ്രതം. അതായത് തിങ്കളാഴ്ച വ്രതം നോക്കുക, അല്ലെങ്കിൽ ഞായറാഴ്ച വ്രതം നോക്കുക. അതായത് ഇതെല്ലാം ശിവസംബന്ധിയായിട്ടുള്ള വ്രതങ്ങളാണ്. കാരണം ശിവൻ എന്ന് പറയുന്നത് വൈരാഗിയാണെങ്കിലും കുടുംബത്തിന്റെ ഉദാത്തമായിട്ടുള്ളൊരു ഭാവം കൊടുക്കുന്നത് എപ്പോഴും ശിവകുടുംബത്തിനാണ്, അല്ലെ?
ഉം.
വൈരാഗിയായിരിക്കുന്ന ശിവനും എന്താ പറയുന്നത്, കാമ്യകലയുടെ മൂർത്തിഭാവമായിരിക്കുന്ന പാർവതിയും തമ്മിലുള്ള ആ ഒരു ചേർക്കൽ, അല്ലെങ്കിൽ ആ കുടുംബം ഒരു സനാതന കുടുംബം എന്നാണ് നമ്മളെപ്പോഴും ശിവകുടുംബം എന്നാണ് നമ്മൾ എവിടെ ചെന്നാൽ എവിടെ ചെന്നാലും കാണാം ശിവകുടുംബമാണ് ഒരു ഉത്തമ മാതൃകയായിട്ട് ഹൈന്ദവത്തിൽ എടുത്തു കാണിക്കുന്നത്.
ഉം.
വേറെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ ഇതാണ് അതിൻ്റെ സിസ്റ്റം.
ഉം.
അപ്പൊ എന്നാ വൈരാഗിയായിരിക്കുന്ന ഒരാളെ എല്ലാത്തിനെയും വിരക്തമായിരിക്കുന്ന തലത്തിൽ കാണിക്കുന്ന ശൈവവും എല്ലാത്തിൻ്റെയും കാമ്യകലയായിട്ടുള്ള ശാക്തേയവും തമ്മിലുള്ളൊരു ചേർച്ചയാണ് അവിടെ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ദമ്പതി സൗഖ്യത്തിനും വിവാഹം നടക്കാനും ഒക്കെ കൂടുതലും ശിവനെയാണ് ആശ്രയിക്കുന്നത്. എങ്കിൽ ശിവനും പാർവതിയും തമ്മിലുള്ള ആ ഒരു ഒരു ഇന്റിമേഷനെയാണ് നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത്. അപ്പം സോമവാര വ്രതം എടുക്കുക, തിങ്കൾ ഈ പറയുന്ന തിങ്കൾ ഞായർ തുടങ്ങിയുള്ള ദിവസങ്ങളിൽ വ്രതം എടുക്കുക, മംഗള ഗൗരീ വ്രതം എടുക്കുക, വെളുത്തവാവിന് ശിവ ശിവ എന്താ പറയുന്നത് മഹേശ്വര പൂജ ചെയ്യുക. അതുപോലെ തന്നെ വിവാഹം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഹനുമാൻ സ്വാമിയെ.
ആ.
എന്നാൽ പുള്ളി ശുദ്ധ ബ്രഹ്മചാരിയാണ് താനും, അല്ലേ?
പക്ഷേ ആ
പക്ഷെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കാനായിട്ട് പൗർണമി തിഥിയെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റ സിമ്പിളാണ്, വെറ്റമാല ചാർത്തി. അത് നമ്മുടെ മനസ്സോടുകൂടി ചെയ്യുന്നതാണ് ഫലത്തിൽ വരുന്നത്. ഹനുമാൻ സ്വാമിക്ക് വെറ്റമാല ചാർത്തി കദളിപ്പഴവെണ്ണ നിവേദ്യം അവിടെ നടത്തുക. അത് പൗർണമി തിഥിയെങ്കിൽ ഇത്ര പൗർണമി എന്നൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. മംഗള ചണ്ഡികാവ്രതം എടുക്കുക. ഇതൊക്കെ എന്താ പറയുന്നത് വിവാഹം നടക്കാനായിട്ടും ദാമ്പത്യ സൗഖ്യത്തിനും. അതുപോലെ തന്നെ ഇനി സൂക്തങ്ങൾ എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഹൈന്ദവത്തിൽ സൂക്തങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അത് വൈദികമാണ്. സൂക്തങ്ങൾ ദ്രാവിഡമല്ല, വൈദികമാണ്, ശുദ്ധ സാത്വികമാണ്. ഇപ്പൊ പവമാന സൂക്തം, പതിസൂക്തം, അതുപോലെ തന്നെ എന്താണ് ഈ ഐക്യമത്യ സൂക്തം, ദമ്പതികൾ തമ്മിലുള്ള ഐക്യത്തിന്. അത് ആർക്ക് വേണം? ദമ്പതികളുടെ മാത്രമല്ല, ഇപ്പം എന്താ കുടുംബത്തിന്റെ ഐക്യത്തിനുമെല്ലാം ഈ ഐക്യമത്യ സൂക്തം ജപിക്കുക തുടങ്ങിയിട്ടുള്ള സ്ത്രീ സൂക്തം ജപിക്കുക തുടങ്ങിയതെല്ലാം തന്നെ ഈ പറയുന്ന തടസ്സങ്ങൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.